ഇന്ന് നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ നല്ല മഴയും. ഈ മഴയത്ത് രാവിലെ തന്നെ നല്ല ഇഡ്ഡലിയും ചമ്മന്തിയും ചായയൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. പുതിയ വീട്ടിലെ ഒരു സന്തോഷമുള്ള കാര്യമാട്ടോ ഈ മഴ നോക്കിയിരിപ്പ്. രാവിലെ എനിക്കുമ്പോൾ മഴയാണെങ്കിൽ അത് നോക്കി ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. അതിരാവിലെ ഒന്നും അല്ല കേട്ടോ, കാലത്തൊരു 9 മണിയായിട്ടുണ്ട്. ഇനി എനിക്കിന്ന് വേറൊരു സ്ഥലം വരെ പോകാനുണ്ട്. പിള്ളേർക്കൊക്കെ സ്കൂൾ തുറക്കുവാണല്ലോ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ പള്ളിയിൽ പിള്ളേർക്കെല്ലാം വേണ്ടിയിട്ട് ഒരു ക്യാമ്പും ഒരു ധ്യാനവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെ ചെറിയ കളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുട്ടികളെല്ലാം അത് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ചോറൊക്കെ കഴിച്ചിട്ട് വേഗം ഇറങ്ങി. നമുക്ക് മെയിനായിട്ടൊരു കാര്യമുണ്ട്, ഇത് കഴിഞ്ഞിട്ട് വേണം നേരെ അങ്ങോട്ട് പോകാൻ. ഇത് നമ്മുടെ ഹന്നക്കുട്ടി കേട്ടോ. അവള് ഞാൻ വീട് എടുക്കുവാന്ന് കണ്ടപ്പോൾ അതിന് പോസൊക്കെ ചെയ്ത് ഇരുന്ന് തരുന്നുണ്ടായിരുന്നു. ഞാൻ വീട്ടിൽ ചെല്ലാൻ ഇച്ചിരി വൈകിയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഏഷ്യാഡ് റെഡി ആയിക്കൊണ്ടിരിക്കുവായിരുന്നേ. അതിൻ്റെ ഇടയിൽ കുറച്ച് വേറെ പരിപാടികൾക്കും കൂടെ പോകേണ്ടി വന്നു. അതുകൊണ്ട് ഏഷ്യാഡ് ഉണ്ടാക്കി തുടങ്ങിയപ്പോഴേക്കാണ് ഞാൻ എത്തിയത്. അപ്പോഴത്തേക്കും രണ്ട് ആൻറ്റിമാരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം എന്താന്ന് പറഞ്ഞില്ലല്ലോ. ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ അപ്പയുടെ പെങ്ങന്മാർ എല്ലാവരും കൂടി വന്നിട്ട് എല്ലാവരും കൂടെ കൂടിയിട്ട് ചെറുതായിട്ടുള്ളൊരു ഗെറ്റ് ടുഗദർ പോലെയാണ്. ഏഷ്യാഡൊക്കെ ഞങ്ങൾ ചൂടനോടെ തന്നെ ഇലയിലേക്ക് വിളമ്പിയിട്ട് കട്ടൻ ചായയും കൂട്ടി കഴിച്ചു. ഏഷ്യാഡും കട്ടൻ ചായയാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ. കൂടെ നമ്മുടെ ഹന്നക്കുട്ടിയുടെ കളികളും ഉണ്ടായിരുന്നു. ചായയോടെയൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്തിറങ്ങി ഇരുന്നിട്ട് എല്ലാവരും കൂടി കുറേ നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഞങ്ങൾ ചായയോടെ കഴിഞ്ഞപ്പോഴേക്കും അടുത്ത ആൾക്കാർ എത്തിയിട്ടോ, ഞങ്ങളുടെ പൊന്നുമൊക്കെ എത്തിയിട്ടോ. പൊന്നുവിനെ കണ്ടപ്പോൾ പൊന്നുയുടെ അടുത്ത് പോയിരിക്കുവാണ് നമ്മുടെ ഹന്നക്കുട്ടി. ഉറങ്ങാനാന്ന് പറഞ്ഞ് കിടക്കുന്നത് കേട്ടോ. ഉറങ്ങാനൊന്നുമല്ല, ചുമ്മാ അവള് കളിക്കാൻ വേണ്ടി കിടക്കുന്നത്. പിന്നെ പിള്ളേർ സെറ്റൊക്കെ കൂടി അവിടെ ഇരുന്നിട്ട് ലൂഡോ കളിയായിരുന്നു കേട്ടോ. പിന്നെ വന്നവരൊക്കെ ചായ കുടി കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന് അവിടെ ഇരുന്ന് ഈ വർത്താനം പറയലായിരുന്നേ. അപ്പോഴത്തേക്ക് അടുത്ത ആൻറ്റിയും വന്നിരുന്നു കേട്ടോ. എല്ലാവരും ഹന്നക്കുട്ടീനെ എടുത്ത് കളിപ്പിക്കലായിരുന്നു മെയിൻ പരിപാടി. ബേസിലിൻ്റെ അടുത്ത് ആദ്യം ഒന്നും അവൾ ഇണങ്ങിയില്ലായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ സെറ്റായി. ഇപ്പോൾ ഇത് അവൾ പോകാൻ വേണ്ടി ഇറങ്ങിക്കുവാണ്. അവൾ പോകാൻ വേണ്ടി ഇറങ്ങി വന്നപ്പോൾ എല്ലാവർക്കും വിഷമമായിരുന്നു കേട്ടോ. അവർക്കൊന്നും അവിടെ നിൽക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അത് അവർ പോകാൻ വേണ്ടി ഇറങ്ങി എല്ലാവരും ഉമ്മയൊക്കെ കൊടുത്ത് പോകാൻ വേണ്ടി ഇറങ്ങി. അവർ അത്താഴത്തിന് നിന്നില്ല കേട്ടോ. അവർക്ക് രാവിലെ വീട്ടിൽ ചെന്നിട്ട് വേറെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. അതുകൊണ്ട് അവർ അത്താഴത്തിന് നിന്നില്ല കേട്ടോ. എല്ലാവർക്കും ഹന്നക്കുട്ടി പോകുന്നതിൻ്റെ വിഷമമായിരുന്നു. പിന്നെ അവരൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പുറത്തത്തെ വർത്താനം അകത്തേക്കാക്കി. പിന്നെ എല്ലാവരും അകത്ത് വന്നിരുന്ന് വർത്താനം പറയും. ചാച്ചൻ വന്നായിരുന്നു. അപ്പോൾ ചാച്ചന് കപ്പയൊക്കെ കൊടുത്ത് എല്ലാവരും അകത്ത് പോയിരുന്നിട്ട് ആയി അടുത്ത വർത്താനം. വല്യാൻ്റി വന്നപ്പോൾ കുറേ മാങ്കോസ്റ്റിൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ വീട്ടിലുണ്ടായതാ. എല്ലാവരും നിറയെ കഴിച്ചു കേട്ടോ മാങ്കോസ്റ്റിൻ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അമ്മയൊക്കെ ആദ്യമായിട്ട് കഴിക്കുന്നതായിരുന്നു കേട്ടോ. ഇത് ഞങ്ങൾ പകുതി ആൾക്കാർ പോലും ഇല്ല കേട്ടോ. ഞങ്ങളുടെ കസിൻസൊക്കെ പുറത്താണ്. ഞങ്ങളുള്ള കുറച്ച് പേരാണ്. പക്ഷെ എല്ലാവരും കൂടെ കൂടി വല്ലപ്പോഴും ഇങ്ങനെ കൂടുന്നുള്ളൂ. കൂടുമ്പോൾ വർത്താനം എന്തോരം പറഞ്ഞാലും തീരുന്നില്ലല്ലോ. എല്ലാവർക്കും ജോലിയും തിരക്കൊക്കെ ആയതുകൊണ്ട് ആർക്കും നമുക്ക് നിൽക്കാൻ സമയമില്ലല്ലോ. എല്ലാവർക്കും പിറ്റേ ദിവസം ജോലിയും പള്ളിയും കാര്യങ്ങളും ഒക്കെ ഉള്ളതായിരുന്നേ. അതുകൊണ്ട് ദേ ഇവർ ഫുഡൊക്കെ കഴിച്ചിട്ട് രാവിലെ തന്നെ ഡ്യൂട്ടിക്ക് പോകാനുള്ള, അതുകൊണ്ട് അവളും ദേ ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാൻ ഇറങ്ങും. പാചകം എല്ലാം അമ്മ തന്നെയാട്ടോ. മോരുകറി, മീൻകറി, ചിക്കൻ, ബീഫ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അവർക്കൊന്നും ഇവിടെ നിൽക്കാൻ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ രാവിലെ തന്നെ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവർക്ക് നിൽക്കാൻ പറ്റും. പിന്നെ അങ്ങനെ ഞാൻ കുറേ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. എല്ലാവരും കൂടെ കൂടി വർത്താനം പറഞ്ഞിരുന്നപ്പോൾ വീഡിയോ എടുക്കണ ആരൊക്കെ വിട്ടുപോയി. പണ്ടൊക്കെ വല്ലപ്പോഴെങ്കിലും നമ്മൾ എല്ലാ വീട്ടിലൊക്കെ കൂടുമായിരുന്നു. ഇപ്പോൾ ഒത്തിരി നാളായിട്ട് എല്ലാവരും പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഒരു സ്ഥലത്തും കൂടുതൽ നടക്കുന്നില്ല. ഇത് വീണ്ടും ഒരു തുടക്കമായിട്ട് ഏതെങ്കിലുമൊക്കെ വീട്ടിൽ വീണ്ടും നമുക്ക് കൂടാന്നുള്ളൊരു ഉറപ്പോടുകൂടിയാട്ടോ ഒന്ന് ഞങ്ങൾ പിരിഞ്ഞു.